ഗുരുവിന്റെ പാദത്തിൽ ശിഷ്യൻ കൃതജ്ഞതാപൂർണമായ ഹൃദയത്തെ സമർപ്പിക്കുന്നതിന്റെ പ്രതീകമാണ് Gurupurnima എന്നും Mata Amritanandamayi ദേവി. Amritapuri യിൽ നടന്ന Gurupurnima ആഘോഷത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തുകയായിരുന്നു അമ്മ. നൂറ്റമ്പതോളം സന്യാസിനി ബ്രഹ്മചാരിണിമാരുടെ കാർമ്മികത്വത്തിൽ നടന്ന മഹാഗണപതി ഹോമത്തോടെയും ഗുരുഹോമത്തോടെയുമാണ് Amritapuri യിലെ ആഘോഷങ്ങൾക്ക് തുടക്കമായത്. അമൃതാനന്ദമയി മഠം വൈസ് ചെയർമാൻ Swami Amritaswarupananda ഗുരു പാദപൂജ ചെയ്തു. കാലടി സംസ്കൃത സർവകലാശാല മുൻ vice chancellor doctor K S Radhakrishnan Amrita International School of ലോയ്ക്ക് വേണ്ടി തയ്യാറാക്കിയ Bharatiya Nyaya Vijnaneeyam എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. തുടർന്ന് നൂറുകണക്കിന് സംഗീതജ്ഞരും വാദ്യകലാകാരന്മാരും അണിനിരന്ന Nadopasana യും നടന്നു.
സാമ്രാജ്യദപൂജനാഭ്യാം നമോ നമഃ ശ്രീഗുരുപാദുകാഭ്യാം.
രാജ്യത്തിനകത്തും പുറത്തുനിന്നുമായി നിരവധി പേരാണ് Amritapuri യിലെത്തിയത്.
കവിത്വവാരാശിനിശാകരാഭ്യാം ദൗർഭാഗ്യദാവാം ബുധമാലികാഭ്യാം ദൂരീകൃതാനമ്രവിപത്തതിഭ്യാം നമോ നമഃ ശ്രീഗുരുപാദുകാഭ്യാം. നതായയോ ശ്രീപതിതാം സമീയുഃ കദാചിദപ്യാശു ദരിദ്രവര്യാः മൂകാശ്ച വാചസ്പതിതാം.